ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കമൻറ്റിന് മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ആണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം മറുപടി ആർക്കാ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ സെയ്തലവി പി കെ റൈഹാനത്ത് എന്ന് പറഞ്ഞിട്ടാണ് അക്കൗണ്ട് വരുന്നത്. ഇത് ഇത് റൈഹാനത്താണോ സെയ്തലവിയാണോ ഇട്ടതെന്നറിയില്ല. അപ്പം എന്താ കമൻ്റ് ഇട്ടതെന്നറിയോ? ഇവൾ മരിച്ചാൽ ഇവളെ ചിതയിൽ വെക്കുമോ അതോ പള്ളി പറമ്പിൽ കബറിൽ വെക്കുമോ? ഇതാണ് സെയ്തലവി റൈഹാനത്തിന് അറിയേണ്ട ഒരു സംഭവം. റൈഹാനത്ത് മുപ്പത്തൊന്ന് അമ്പത്തിയെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ട് നിന്നാണ് അയാൾ. അത് ലേഡിയാണോ അല്ലെങ്കിൽ പിന്നെ പുരുഷനാണോ ലേഡനാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ വേറെയും ഇയാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇവളുടെ തന്ത ഇവളെ കയറൂരി വിട്ട വിട്ടിരിക്കുകയാണോ. ഏത് ഞാനൊരു ബസ് ഓടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൾക്ക് ഇപ്പോൾ കച്ചവടം ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ജന്മം അങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് കം കമൻ്റാണ് ഈ സെയ്തലവി റൈഹാനത്ത് മുപ്പത്തൊന്ന് അമ്പത്തിയെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൻ്റെ അകത്തുനിന്ന് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സെയ്തലവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, സെയ്തലവിയാണോ അല്ലെ സെയ്തലവിൻ്റെ ഭാര്യ പിന്നെ റൈഹാനത്താണോ എന്ന് എനിക്കറിയില്ല. ഇനി സെയ്തലവിയാണെങ്കിൽ സെയ്തലവിയെ നിനക്ക് നിൻ്റെ ഭാര്യയുടെ കാര്യം നോക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്, അല്ലെ നിൻ്റെ ഉമ്മയുടെ കാര്യം. ഇനി റൈഹ റൈഹാനത്താണെങ്കിൽ റൈഹാനത്തെ മോളെ നിനക്ക് നിൻ്റെ ഈ കെട്ടിയോനോ, ഇനി കെട്ടിയോനല്ലേ ബാപ്പയാണേ ബാപ്പ, ഇയാളുടെ കാര്യം നോക്കുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. എന്നെ പള്ളിപ്പറമ്പിലേക്ക് എടുക്കുകയെ അല്ലെങ്കിൽ ശവപ്പറമ്പിലേക്ക് എടുക്കുകയെ ഇനി ചിതയിൽ വെക്കുകയെ എന്തോ ചെയ്തോട്ടെ മോളെ റൈഹാനത്തെ, നിൻ്റെ ബാപ്പയുടെ ചെലവിലല്ല എന്നെ കബറടക്കുന്നത്, അല്ലെ എന്നെ ചിതയിൽ വെക്കുന്നത് നിൻ്റെ സെയ്തലവിൻ്റേതോ അല്ലെ റൈഹാനത്തിൻ്റെയോ ചിലവിലല്ല. കല്ലിനും കബറിനൊക്കെ ഉള്ള പൈസ എൻ്റെ ഭർത്താവോ എൻ്റെ വാപ്പയോ കൊടുക്കും. നിങ്ങളാരും അതോർത്ത് ബോധേഡാവേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നെ നിരന്തരം ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഈ സെയ്തലവി പി കെ റൈഹാനത്ത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഇവർ കമൻറ്റുകൾ ഏതൊരു വീഡിയോക്കും ഇവർ കമൻ്റ് ഇടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചോറും കറിയും വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജീവിക്കുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്? മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെ മറ്റുള്ളവൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഓർത്തിട്ട് എന്തിനാ ഇങ്ങനെ ബോധേഡാവുന്നത്? ഞാൻ ജീവിക്കേ മരിക്കേ ഞാൻ നിങ്ങളുടെ പടിവാതിലിലേക്ക് വരുന്നില്ല. നിങ്ങളോടോ റൈഹാനത്തിനോടോ അല്ലെ സെയ്തലബി ഉണ്ടല്ലോ, സെയ്തലബിനോടോ നമ്മൾ ചെലവിന് ചോദിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ ചെലവിന് ചോദിച്ചിട്ട് വരാത്തടത്തോളം കാലം റൈഹാനത്തും സെയ്തലബിയും എന്തിനാണ് എൻ്റെ കാര്യം ഓർത്തിട്ട് ഇങ്ങനെ ടെൻഷനാവുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു ആൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞാൻ എങ്ങനെയെങ്കിലും വീഡിയോ ഇട്ടെ. ഈ വീഡിയോ ഏതാണെന്നറിയോ? വീഡിയോയോട് ഞാൻ കാണിച്ചു തരാം. ഇതാ,
എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി ദുരിതങ്ങളോർത്തുള്ള എന്തുകൊണ്ടറി.
ഇത് കണ്ടിട്ടാണ് സെയ്തലബിക്ക് കുരു പൊട്ടിയത്. ഏ സെയ്തലബിയെ ഞാൻ അമ്പലത്തിൽ പോവുകയെ പള്ളിയിൽ പോവുകയെ ചർച്ചിൽ പോവുകയെ എന്തോ ചെയ്തോട്ടെ സെയ്തലബി റൈഹാനത്തെ, നിങ്ങളുടെ മേക്കിട്ടല്ലല്ലോ ഞാൻ വരുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ട് നടക്കുന്നത്? നിങ്ങൾക്കൊക്കെ കമൻ്റ് ഇടുക അല്ലാണ്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അന്യ സ്ത്രീകളുടെ അല്ലെ അന്യ ആൾക്കാരുടെയൊക്കെ വീഡിയോ കാണാൻ പാടുണ്ടോ? അതിന് ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടാൻ പാടുണ്ടോ? മതമാണ് നിങ്ങൾക്ക് വിഷയമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇനി എന്നെ ശ്മശാനത്തിലോ അല്ലെങ്കിൽ പള്ളിക്കാട്ടിലോ എവിടെങ്കിലും കബറടക്കിക്കോട്ടെ, നിങ്ങളോട് സെയ്തലബി മോനെ ഇജ്ജിനിക്ക് ചെലവിന് തരണ്ടാലോ, ഇജ്ജാണെങ്കിലും ഇനി റൈഹാനത്താണെങ്കിലും മോളെ റൈഹാനത്താവാനാണ് സാധ്യത. കാരണം സെയ്തലവി പി കെ റൈഹാനത്ത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ലേഡിയുടെ അക്കൗണ്ടായിരിക്കും. എൻ്റെ റൈഹാനത്തെ, ഇതിന് ഞങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയാന്നറിയോ? കൃമികടി എന്ന് പറയും. തനിക്ക് കിട്ടാത്ത സന്തോഷങ്ങളൊക്കെ മറ്റുള്ളവർ സന്തോഷിക്കുമ്പം കിട്ടുന്നൊരു കൃമികടി ഉണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഇതിനങ്ങനെയാണ് പറയുക. അപ്പോൾ നിങ്ങൾ മതവും പറഞ്ഞിട്ട് നിങ്ങൾ ഞാൻ എന്തായി തീരൂന്നോർത്ത് ഇങ്ങനെ ടെൻഷനായി. എൻ്റെ റൈഹാനത്തെ എജ്ജ് ചോറ് തിന്നിട്ടുണ്ടായിരുന്നു ഉണ്ണിയെ ഉച്ചക്ക്? അല്ല, ജിൻ്റെ കാര്യം ഓർത്ത് ബേജാറായി നിൽക്കുന്ന നേരം കൊണ്ട് ജി ചോറ് തിന്നിക്കുമോ മുത്തേ? അല്ല, ജിൻ്റെ കാര്യം നോക്കിയില്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കണ്ടേ? ഇനി സൈതലബി കാക്ക ആണെങ്കിലോ, സൈതലബി കാക്ക നിങ്ങൾ ചോറ് തിന്നീനാ കാക്ക? അല്ലേ, നിങ്ങളിങ്ങനെ പട്ടിണിയൊന്നും കിടക്കരുതേ, കമൻറ്റിനി ഇടാനുള്ളതാണേ, അതുകൊണ്ട് പറഞ്ഞതാ. സൈഹ എന്താ റൈഹാനത്ത് സൈതലബി കാക്ക.
അപ്പോൾ റൈഹാനത്താണെങ്കിലും സെയ്തലബി ആണെങ്കിലും, സെയ്തലബി പി കെ ആട്ടോ. ഈ പി കെ എന്താ കാക്കാ? ആ എന്തോ ആയിടട്ടെ. അപ്പം രണ്ടാളോടുകൂടിയായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നെ ശ്മശാനത്തിലടയ്ക്കാലും പള്ളിക്കാട്ടിലടയ്ക്കാലും ചിതയിലേക്ക് വെച്ചാലും നിങ്ങളെ ബാധിക്കുന്ന കേസല്ല. നിങ്ങളിതൊക്കെ ഞാനിപ്പോൾ ഞാൻ മയ്യത്തായി എന്ന് കേട്ടാൽ നിങ്ങളിപ്പോൾ വരികയും ചെയ്യണ്ട. കാരണം നിങ്ങൾ വരാൻ നമ്മൾ തമ്മിൽ വലിയ റിലേഷനൊന്നും ഇല്ലല്ലോ. അപ്പം നിങ്ങൾ വരികയും വേണ്ട. ഇനിയിപ്പോൾ അഥവാ ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുകയാണെങ്കിലും നിങ്ങൾ ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ തന്നെ സ്റ്റാറ്റസ് ഇടണേ. അഥവാ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ, ഇനിയിപ്പോൾ അത് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടുകയും ചെയ്യണ്ട. അപ്പോൾ സൈതലബി പി കെ റൈഹാനത്തിനോട് എനിക്ക് പറയാനുള്ളത്, അവനവൻ്റെ കാര്യവും നോക്കിയിട്ട്, ഇനി സൈതലബിയാണെങ്കിലും റൈഹാനത്താണെങ്കിലും കുഞ്ഞുങ്ങളുടെയും ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും ഒക്കെ കാര്യം നോക്കിയിട്ട് സ്വന്തം വീട്ടിലെ കാര്യം നോക്കിയിട്ട് ജീവിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്ന് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇല്ലെങ്കിലേ പുരയിൽ നാട്ടുകാർ കയറി ഇറങ്ങുന്നത് നിങ്ങൾ കാണൂല. ഈ എല്ലാത്തിനും കയറിയിട്ട് എന്ത് കമൻറ്റും ഇട്ടേക്കാ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിലേ അത് വെറുതെയാണ് സൈതലബി കാക്ക, ഇനി റൈഹാനത്ത് താത്ത, നിങ്ങൾക്കൊക്കെ വെറുതെ തോന്നുകയാണ്. അങ്ങനെ എന്തിനും കയറിയിട്ട് എല്ലായിടത്തും മതവും പറഞ്ഞിട്ട് കമൻ്റ് ഇടാന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട് നിങ്ങൾക്ക്. മാണ്ട കാക്ക താത്ത, റൈഹാനത്ത് താത്ത ആയിരിക്കും, എനിക്ക് കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്. കാരണം സൈതലബി പി കെ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കൊടുക്കൂലോ. കാരണം സൈതലബി ആണെങ്കിൽ റൈഹാനത്തിൻ്റെ പേര് വെച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ ചാൻസ് ഇല്ല. അപ്പം ഇനിയിപ്പോൾ റൈഹാനത്തായാലും സൈതലബി ആണെങ്കിലും നിങ്ങളോട് രണ്ടാളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പുരയിലത്തെ കാര്യം നോക്കിയിട്ട്, നിങ്ങൾ മരിച്ചാൽ പള്ളിക്കാട്ടിൽ അടക്കാനുള്ള കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങളെ കല്ലിനും കബറിനൊക്കെ പൈസ കൊടുത്തിട്ട് നിങ്ങൾ നിൽക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എൻ്റെ കാര്യം ഓർത്ത് ബേജാറാണ്ട. എൻ്റെ കാര്യം ഓർത്ത് ബേജാറാൻ എനിക്കൊരു വാപ്പയുണ്ട്, എനിക്കൊരു ഭർത്താവുണ്ട്, പോരാ തന്നെ രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ അവർക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴേ ടെൻഷനാവണ്ട, അവർ ടെൻഷനായിക്കോളും. മക്കളും ഭർത്താവും വാപ്പയൊക്കെ ടെൻഷനായിക്കോളും. ഈ സൈതലബിയും റൈഹാനത്തും എൻ്റെ കാര്യം ഓർത്ത് ടെൻഷനാവുകയേ ചെയ്യണ്ട. അപ്പം ഈ മതം പറഞ്ഞിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുന്ന പരിപാടി അങ്ങനെ നിർത്തിക്കാൾ റൈഹാനത്ത് താത്ത. റൈഹാനത്ത് താത്തയാണെങ്കിൽ സൈതലബി കാക്കയാണെങ്കിൽ ഇത് നിങ്ങൾ കാണുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇതിൻ്റേതായ കമൻ്റ് ഇടണട്ടാ. അപ്പോൾ മറന്നു പോകരുതേ. അപ്പം നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയിട്ട് നിങ്ങളെ വീട്ടിൽ ചോറും കറിയും വെച്ചിട്ട് നിങ്ങളെ കുട്ടികളെയും നോക്കിയിട്ട് കുട്ടികളെ പഠിപ്പും പിന്നെ ഉമ്മയുടെ കാര്യവും ബാപ്പയുടെ കാര്യവും അതൊക്കെ നോക്കിയിട്ട് ജീവിക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ല. ആരാൻ്റെ കാര്യം ഓർത്ത് സങ്കടപ്പെട്ട് ജീവിക്കുന്നതിനെക്കാട്ടി നല്ല അവനാൻ്റെ കാര്യം ഓർത്തെങ്ങാനും സന്തോഷിക്കുന്നതല്ലേ എന്തുകൊണ്ടും സൈതലബി റൈഹാനത്ത് താത്ത, സൈതലബി പി കെ കേട്ടോ. അപ്പോൾ ഇതിനുള്ള മറുപടി കണ്ട് കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നന്ദി, നമസ്കാരം. ഇനിയും കമൻ്റ് ഇടണേ.